പ്രോസിക്യൂഷൻ്റെ, കാരണം ഇതിലെ തെളിവുകൾ ഇപ്പോൾ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ശ്രീ രാസിത്ത് പറഞ്ഞതുപോലെ വളരെയധികം ഒരു ചാലഞ്ചസ് നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഈ കാപ്പിക്കെന്ന വിഷം കൊടുത്തു കൊന്നു എന്ന് ആ, പറയുമ്പോഴും വിഷാംശം ആ, ഷാരോണിൻ്റെ ശരീരത്തിൽ നിന്നോ വസ്ത്രത്തിൽ നിന്നോ ഒന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നത് അന്വ- അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ആദ്യ ഘ- ഘട്ടങ്ങളിൽ അന്വേഷണം നടത്തിയ ആ, ശ്രീ ജോൺസണിൻ്റെയും പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ആ, ശ്രീ സുൽഫിക്കറിൻ്റെയും അതുപോലെ തന്നെ അന്തിമ ഘട്ടത്തിൽ ആ, ചാർജ് കൊടുക്കുമ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയ ആ, ശ്രീ രാസിത്തിൻ്റെയും. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ച് ഇതിനകത്ത് വളരെ ഇഫക്റ്റീവായിട്ട് എഴുതിയ എസ് ഐ ഷാജഹാനും ഒക്കെ ഇതിനകത്ത്, അതായത് ചുരുക്കി പറഞ്ഞാൽ ആ, പാറശാല സി ഐ സജി, ഇവരുടെയൊക്കെ ഒരു കൂട്ടായിട്ടുള്ള നല്ല ഒരു പ്രവർത്തനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിൻ്റെ ഒരു വൻ വിജയമായിട്ടാണ് ഞാനിത് കാണുന്നത്. അവർ കളക്ട് ചെയ്ത് തന്ന തെളിവുകൾ അത് വ- ഉചിതമായിട്ട് എനിക്ക് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുകയും വിഷാംശം ശരീരത്തിലോ വസ്ത്രത്തിലോ അല്ലെങ്കിൽ വിസറയിലോ ഒന്നും തന്നെ ഷാരോണിൽ നിന്ന് കണ്ടെത്തിയില്ല എങ്കിലും ആ, അത് വളരെ വിദഗ്ധമായിട്ട് ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളിലൂടെയും ആ, വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായങ്ങളിലൂടെയും ആ, അതിന് ആ, ഉപോദ്ബലകമായിട്ടുള്ള മറ്റ് ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകൾ. കാരണം ഈ ഒരു കേസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ശാ- ആ, ഒരു ദൃക്സാക്ഷിയോ ഒന്നും തന്നെ ഇല്ല. കാരണം പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഷാരോൺ ഗ്രീഷ്മയുടെ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം പത്തര മണിയോടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റോളം അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു സാക്ഷിമൊഴികളുമില്ല. പുറത്ത് ഇറങ്ങി വരുമ്പോൾ പച്ച നിറത്തിൽ ഛർദ്ദിച്ചു കൊണ്ടുവരുന്നത് മാത്രമാണ് ഇതിനകത്ത് രണ്ടാം സാക്ഷി റെജിൻ കാണുന്നത്. അതിനുശേഷമുണ്ടായ കാര്യവും റെജിനോട് അവൾ ചതിച്ചു എന്ന് പറയുന്ന മൊഴിയിൽ നിന്ന് തുടങ്ങുന്ന കാര്യമാണ് പിന്നെ അവസാനത്തെ തെളിവുകൾ എത്തുന്നത് വരെ ഉണ്ടായ സാഹചര്യ തെളിവുകൾ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള മറ്റ് മെഡി എവിഡൻസുകളുമൊക്കെ കൂടുതൽ വരുന്ന നാളെ ഇത് വിധി വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാം. Thank you.